ഹലോ ഫ്രണ്ട്സ്, ഞാൻ ചെറിയ യൂട്യൂബ് ചാനൽ നട ചെയ്യുന്നുണ്ട് ഇപ്പോൾ. കാര്യമായിട്ട് എനിക്ക് വലിയ അറിവൊന്നുമില്ല ഇതിനെ പറ്റിയിട്ട്, എന്നാലും ചെറിയ രീതിയിൽ തുടങ്ങാൻ വിചാരിച്ചു. ഇന്ന് ഞങ്ങൾ തൃപ്രയാർ അമ്പലത്തിൽ പോവാം, ദീപാരാധന തൊഴാൻ വിചാരിച്ചു. ഏഴ് ദിവസം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഏഴ് ദിവസം പോയി തൊഴാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ആ രണ്ട് ദിവസം പോയിട്ടാണ്, ഇന്ന് മൂന്നാമത്തെ ദിവസം. ഒറ്റയ്ക്കല്ല, ഞാനും എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കുട്ടീൻ്റെ മോള്, അവൾ അവൾ കുളിച്ചുകൊണ്ടിരിക്കപ്പോൾ. എൻ്റെ കുളി കഴിഞ്ഞു, കുളി കഴിഞ്ഞതേ ഇരിക്കണേ, പോകാനുള്ള തയ്യാറെടുപ്പ്. ഞാനിന്ന് ചെറുതായിട്ടൊന്ന് ഒരുങ്ങിയിട്ട് വരാം കേട്ടോ. ഹലോ, യാത്രയായിട്ട് യാത്രയായിട്ട് വരാമെന്ന് പറഞ്ഞില്ലേ, യാത്ര ആവലൊന്നുമില്ല, വെറുതെ മുടി ഇങ്ങനെ കെട്ടി ഒരു സിന്ദൂരം തൊട്ടു. കണ്ണൊന്നും എഴുതാറില്ല, കണ്ണെഴുതിയിട്ടും കാര്യമില്ല, കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും എപ്പോഴും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പാത്തുവിനെ പരിചയപ്പെടുത്തി തരാം. ഞാൻ ഒരുങ്ങുമ്പോൾ പാത്തു കുളിക്കായിരുന്നു, പാത്തുവിൻ്റെ കുളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിന് ഞങ്ങളുടെ പാത്തു. പാത്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ആരാണ് ഈ പാത്തു എന്ന്. പാത്തു എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ടിൻ്റെ പെങ്ങളുടെ മോൾ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എൻ്റെ ഫ്രണ്ടും കൂടി ഇനി, അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് പാത്തു. പാത്തുവിൻ്റെ ശരിക്കുള്ള പേര് പറഞ്ഞെടുത്തേ അശ്വപാന്ന്.
അശോഭ.
ഒരു ഹായ് പറഞ്ഞേ. ഇതിന് ഇപ്പോഴത്തെ എൻ്റെ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാൻ എവിടെ പോകണമെങ്കിലും ഉണ്ടാവും കൂടെ. ഞങ്ങൾ ഏഴ് ദിവസം അമ്പലത്തിൽ പോകാമെന്ന് ദീപാരാധന തൊഴാമെന്ന് വിചാരിച്ചിരുന്നു. ഏഴ് ദിവസത്തിൽ ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞു, ഇന്നതേ മൂന്നാമത്തെ ദിവസം, ഇനിയുണ്ട് ദിവസം. അതൊരു രസമായിട്ടാണ് ദീപാരാധന തൊഴാനായിട്ട് ആ നേരത്ത് പോകാൻ. എല്ലാവരോടും ഞാൻ പറഞ്ഞു ആ നേരത്ത് പോയി തൊഴാൻ നല്ല സുഖം, മനസ്സിന് സുഖം, ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് വൈകുന്നേരം, ഒരു പോസിറ്റീവ് എനർജി. അങ്ങനെ അപ്പം ഇനി ഇറങ്ങുമ്പോൾ കാണാം. ഓക്കെ, ഞങ്ങളത് തൃപ്രയാർ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കട്ടെ. ഞങ്ങൾക്ക് ഇവിടെ അടുത്താണ് തൃപ്രയാർ അമ്പലം എന്ന് പറഞ്ഞാൽ, നടക്കാനുള്ള ദൂരമുള്ളൂ. ഞങ്ങൾ എളുപ്പ വഴിക്ക് ഇങ്ങനെ കയറും. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്കൊരു ഇടവഴി ഉണ്ട് ഇതിലെ, ചുറ്റിക്കറങ്ങി സെൻറ്ററിൽ കൂടെ പോകണ്ട, ഒരു ഇടവഴി കൂടെ ഞങ്ങൾ പോരണത്. അതാകുമ്പോൾ ഞങ്ങൾക്ക് വേഗം എത്തും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉള്ളൂ നടക്കാനുള്ളൂ, പതിനഞ്ച് മിനിറ്റും ഇല്ലയെന്നുണ്ട്. ഇതിപ്പോൾ എത്തും അമ്പലത്തിൽ. അങ്ങനെ അപ്പോൾ ദേ ഞങ്ങളുടെ ഈ റോഡെന്ന് വെച്ചാൽ അത്ര വലിയ സുഖമൊന്നുമില്ല, കട്ടയും കുണ്ടൊക്കെ ഇനി. പക്ഷെ കുഴപ്പമില്ല, നടക്കാൻ കുഴപ്പമില്ല. വണ്ടിയിലൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എന്താ പറയുക, ആ എൻ്റെ കൂടെ ദേ ആളുണ്ട് കേട്ടോ, പാത്തുക്കുട്ടി ഉണ്ട്. ഞാനും പാത്തു ഈ നേരത്തെ ഇങ്ങനെ ഇറങ്ങും, നടക്കും. ഞങ്ങൾക്ക് അമ്പലത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടോ. എന്താ അമ്പലത്തി.
തിരക്കുണ്ട്, ചെറുതായിട്ടുണ്ട്. ഇന്നലെ ഇത്ര തിരക്കുണ്ടായിരുന്നില്ല തോന്നുന്നു. ഇന്ന് ചെറിയ തിരക്കുണ്ട്. ചുറ്റമ്പലം ചുറ്റമ്പലം തൊഴുക. ഇനി ഇവിടെ നിന്ന് ആദ്യം കൃഷ്ണൻ്റെ അമ്പലത്തിൽ തൊഴുതിട്ടാ നമ്മൾ ഉള്ളിലേക്ക് പോകുള്ളൂ. ആദ്യം കൃഷ്ണൻ്റെ അമ്പലത്തിലേക്ക് തൊഴട്ടെ കേട്ടോ. കൃഷ്ണൻ്റെ അമ്പലം കാണണ്ടേ? പിന്നെ കൃഷ്ണൻ്റെ അമ്പലം ഇവിടെ ആദ്യം തൊഴണം. അങ്ങനെ ഇനി ഇവിടുത്തെ നിയമം. നമുക്ക് അവിടെ തൊഴുതിട്ട് വരാം. വീഡിയോ എടുക്കാൻ പാടുമോന്ന് എനിക്കറിയില്ല കേട്ടോ. കൃഷ്ണൻ നടത്തി ഞാൻ കണ്ടില്ലേ? ഇനി കൃഷ്ണൻ്റെ അമ്പലത്തിൽ തൊഴുതിറങ്ങി എന്നിട്ട് ശ്രീരാമൻ്റെ അവിടേക്ക് പോകും. പാത്തുണ്ട്, പിന്നെ പാത്തില്ലാണ്ടുള്ള പരിപാടിയില്ലേ. അമ്പലം കാണിച്ചു തരാം. അയ്യപ്പനെ തൊഴട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണാം. ഞങ്ങൾ അയ്യപ്പൻ്റെ അവിടെ നിന്ന് തൊഴുതിറങ്ങി ഇപ്പോൾ ഫ്രണ്ടിലെത്തി. കിഴക്കേ നട, കിഴക്കേ നടയല്ലേ, പടിഞ്ഞാറേ നട. പാത്തുതേ ഫ്രണ്ടിൽ നടന്നു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ അവിടേക്ക് പോകണം. നടയുടെ ഉള്ളിൽ തൊഴുതിറങ്ങി അയ്യപ്പൻ്റെ അമ്പലത്തിലേക്ക്. അയ്യപ്പൻ്റെ അമ്പലം ഇവിടെ വെടി വഴി വെടി വഴിപാടിൻ്റെ സ്ഥലമാണ്. അയ്യപ്പൻ്റെ അമ്പലം കണ്ടാ? ഞങ്ങളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഉണ്ടോ? ഞങ്ങൾ തൊഴുത്തിറങ്ങിട്ടാ. അല്ലേ പത്ത് പത്ത് നന്നായി തൊഴുതില്ലേ? നന്നായി തൊഴാൻ പറ്റിയോ? ഇതൊക്കെ നന്നായി തൊഴുത് ശരിക്കും ഭഗവാനെ കണ്ട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നടക്കണം. ഇവിടെ രണ്ട് സൈഡിലും കച്ചവടക്കാരുണ്ട് കേട്ടോ. കച്ചവടക്കാർ മുഴുവൻ പങ്കെടുക്കണം. കാണിച്ചു തരാം. നമ്മുടെ ചെരുപ്പോടെ ഇടട്ടെ. ആ പൂച്ചയ്ക്ക് ഇവിടെ നോക്കിയാലോ? ഇവിടെ തന്നെ നോക്കാം. ഭർത്താവിന്റെ ഫ്രണ്ടിന്റെ കട. നല്ല കീച്ചെയിനുകളുണ്ട്. കേട്ടോ. പാത്തുവിന്റെ വീടെത്താറായി. പാത്തുവിന്റെ വീട് എന്നാൽ അത്ര ദൂരമൊന്നുമില്ല കേട്ടോ. ബസ് സ്റ്റാൻഡ് തൊട്ട് ബാക്കിലാണ്. ടി പി ആർ എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ബസ് സ്റ്റാൻഡിന്റെ ബാക്കിൽ T P R health club, അതിന്റെ തൊട്ടടുത്താണ് ഒരു വീട്. ഇപ്പം എത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നടന്നു അത്ര ദൂരം കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇരുട്ട്, ഇവിടെ കുറച്ച് ഇരുട്ടുണ്ട് കേട്ടോ. ഇരുട്ടെന്ന് പേടിക്കണ്ട, വീടെത്തി. ഇതാ കാണുന്നതാണ് പാത്തുവിന്റെ വീട്. കണ്ടോ? Okay, bye.